Hello guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ കൂടെ എപ്പോഴും കാണുന്ന ഇഷിത എവിടെ പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് അവളുടെ ബർത്ത്ഡേ. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണെന്ന് അവൾക്കറിയാം. അവളെ ഡ്രസ്സ് എടുത്ത കാര്യം മാത്രം അവൾക്കറിയാം. ബാക്കി ഇവിടെ വരാൻ പോകുന്ന ആൾക്കാർ അറിഞ്ഞൂടാ, ഡെക്കറേഷൻ അറിഞ്ഞൂടാ, കേക്ക് കട്ടിങ്ങിന്റെ കാര്യം അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ ബാക്കിയൊന്നും. അപ്പം നമ്മൾ ഒരു സർപ്രൈസ്, ആദ്യമായിട്ടാണ് നമുക്ക് ഒരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി കൊടുക്കുന്നത്. അപ്പം ഞാനും അവളും കൂടെ കുറച്ച് നേരത്തേക്ക് മാറി നിൽക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് അവർക്ക് എല്ലാവർക്കും ഡെക്കറേഷനൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഞാൻ അവളെയും കൊണ്ട് മാറി നിൽക്കും. അപ്പം ഞാൻ പിന്നീട് കുറച്ച് കള്ളത്തനും കൂടെയൊക്കെ പറഞ്ഞാണ് ഞാൻ അവളെ മാറ്റാൻ പോകുന്നത് ഇവിടെ നിന്ന്. അപ്പോൾ അപ്പോഴത്തേക്ക് അവരെല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്യും. ഇപ്പം അവൾ പോലും അറിയാതെയാണ് ഞാൻ എന്ത് ചെയ്യുന്ന വീഡിയോ എടുക്കുന്നത്. അപ്പം അവൾ പെട്ടെന്ന് തന്നെ ആ വീഡിയോയിലോട്ടൊക്കെ പോവാം. അതിന് മുമ്പേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ചെന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഞാൻ താഴെ കുഞ്ഞേരെ അവിടെ നിന്ന് പെട്ടെന്ന് ഓടി തിരിച്ചു വന്നു. എന്നിട്ട് ഞാൻ എത്തിയൊക്കെ നോക്കി. എന്നിട്ട് വന്നപ്പോഴാണ് ആദ്യം ഡെക്കറേഷൻസ് കണ്ടു, പിന്നെ ആൻറ്റിയെ കണ്ടു, അങ്കിളിനെ കണ്ടു, ചിറ്റയെ കണ്ടു, അനികയെ കണ്ടു, പിന്നെ രണ്ട് കുഞ്ഞു മക്കളുണ്ടാ കുഞ്ഞാൾക്കാരുണ്ടായിരുന്നു. അവരെയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം. അപ്പോൾ ഗൈസ്, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവർ കേക്കൊക്കെ സെറ്റ് ചെയ്തായിരുന്നു വച്ചിരുന്നത്. ബാർബി ഡോളിന്റെ കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ബാർബി ഡോളിന്റെ കേക്ക്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇട്ടിട്ട് ഡെക്കറേഷൻസ്. അപ്പോൾ ഗൈസ്, ഞാനിത് കണ്ടതിന് സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇത് കണ്ടതിന് ശേഷം വോയിസ് ഓവർ ചെയ്യുന്നതാണ്.
അപ്പോൾ ഗൈസ്, നല്ലൊരു, ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ല ഈ സർപ്രൈസ്. ഇവരൊക്കെ പറഞ്ഞ് കേക്കൊന്നും ഇല്ല എന്നാണ്. അപ്പം ഞാൻ നല്ലതായിട്ട് സർപ്രൈസ്ഡാണ്. അപ്പോൾ ഗൈസ്, കേക്ക് കട്ട് കഴിഞ്ഞു. ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കയറി. എനിക്ക് ഫുഡ് വയ്ക്കുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ കേക്കിൻ്റെ കാര്യമൊന്നും അറിഞ്ഞൂടായിരുന്നു. ഇതാണ് നമ്മുടെ ആൻറ്റിയുടെ വാവ. ഭയങ്കര കുസൃതിയാണ്, പക്ഷേ എടുക്കുമ്പോൾ കരയും. അപ്പോൾ ഗൈസ്, സൂപ്പറായിരുന്നു.
അപ്പം ഗൈസ്, ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു, കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു, പിന്നെ അവരൊക്കെ പോയി. അപ്പം ദാ സർപ്രൈസ്ഡായിട്ട് ഒരാളും കൂടെ നമ്മളടുത്തുണ്ട്. പിന്നെ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് മേലൊക്കെ കഴുകി നമ്മളൊന്ന് നല്ല ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഹായ് ഗൈസ്.
അപ്പം അവളോട് തന്നെ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് അഭിപ്രായം ചോദിക്കാം.
അപ്പോൾ ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു, സർപ്രൈസ്ഡായി. പിന്നെ ഈ ഗിഫ്റ്റ് അത്രയും എന്ന് പറഞ്ഞാൽ ഈ സർപ്രൈസ് ഒരുക്കിയ ചിറ്റയ്ക്കും അമ്മയ്ക്കും അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ആൻറ്റിക്കും അങ്കിളിനും വിദ്യാമ്മയ്ക്കും ഇവക്കും
പിന്നെ അത് മാത്രമല്ല നമ്മുടെ കുഞ്ഞ് 2-3 ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു.
ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും എല്ലാവർക്കും thank you. അത് മാത്രമല്ല, എനിക്ക് കുറച്ച് 3 ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. അത് ഞാൻ പറഞ്ഞുതരാം. 4 ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. അമ്മുമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നു, പിന്നെ കല്യാൺ ചിറ്റ തന്നായിരുന്നു, പിന്നെ ഇവള് തന്നു, പിന്നെ എനിക്ക് കാർത്തി ആൻറ്റി തന്നു. അപ്പോൾ ഇത്രയും പേര് എനിക്ക് തന്നു. പക്ഷെ ഞാൻ അൺബോക്സ് ചെയ്തത് ഏതാ, അമ്മുമ്മയുടേത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളത് പോയി കാണാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട്
അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തതിന് വേഗം ചെന്ന് ഫോളോ ചെയ്യാം.
തന്നെ പോയി. ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.